തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. മാത്രമല്ല, ലഹരിയെ കുറിച്ച് പറഞ്ഞത് നജസാണെന്നാണ്. നജസ്സുകൾ നമ്മൾ പഠിച്ചിട്ടില്ലേ, അല്ലേ? എന്താ നജസ്സുകൾ? ഛർദിച്ചത് നജസാണ്, മലം നജസാണ്, കാഷ്ടം നജസാണ്, മൂത്രം നജസാണ്, ബ്ലഡ് നജസാണ്. ബ്ലഡ് എന്ന് വരുന്ന ആ ഒരു ഒഴുകി വരുന്ന സാധനം, ഇതൊക്കെ മ്ലേച്ഛമല്ലേ? ഇതൊക്കെ നജസല്ലേ? ആണോ? നമ്മൾ പഠിച്ചിട്ടില്ലേ? ആ അതേപോലെയുള്ള ഒരു നജസാണ് ഏത്? ലഹരി. അയ്യേ, അല്ലേ? എന്നിട്ട് അതാണോ കുടിക്കണേ? അതാണ് ഈ ആളുകളൊക്കെ കഴിക്കണേ. എന്ത് മ്ലേച്ഛമാണ്! മാത്രമല്ല, ഈ ലഹരി കഴിച്ച ആളുകൾ നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അവരെ തീനത്തുൽ ഖബാൽ കുടിപ്പിക്കുന്നതാണ്. തീനത്തുൽ ഖബാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജ്യൂസ് കടയിൽ പോയാൽ കിട്ടിയ ഷവർമ ജ്യൂസൊന്നുമല്ല, ഷാർജ ഷേക്കൊന്നുമല്ല. എന്താണ് തീനത്തുൽ ഖബാൽ? ആളുകള് ആർക്കെങ്കിലും അറിയോ തീനത്തുൽ ഖബാൽ? ഖബർ, അതായത് പരലോകത്തെത്തി നരകത്തിൽ ആളുകളെ ഇട്ട് അവര് ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന ദുർഗന്ധം, നമ്മൾ മാർക്കറ്റിലൊക്കെ പോയാൽ ഈ ചീഞ്ഞളിഞ്ഞ മീനിന്റെ ഒക്കെ സ്മെല്ല് വരൂലേ, അതിനേക്കാൾ സ്മെല്ലുള്ള ഒരു സാധനം, അതാണ് ഈ ലഹരി ഇവിടുന്ന് ഉപയോഗിച്ച ആളുകളെയും ഈ രീതിയിൽ പുക വലിച്ച ആളുകളെയൊക്കെ പരലോകത്ത് അള്ളാഹു തആല ശിക്ഷിക്കണേ. അപ്പൊ എത്ര പ്രയാസമായിരിക്കും അത്. അപ്പൊ ദുനിയാവിലും പ്രയാസമായിരിക്കും, പരലോകത്തും പ്രയാസമായിരിക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ലഹരികളോട് അതേപോലെ പുക വലിക്കുന്നവരോട് ഒക്കെ നോ പറയണം, നല്ല കുട്ടികളാവണം.